അയ്യോ തുളസി അതെടുക്കല്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലകി കൊടുക്കണ്ടതാ പിള്ളേരെ അവർക്ക് വലിയ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണുപുള്ളി അവിടെ വന്നിട്ടുണ്ട് ഞാൻ കൊടുത്ത് ചെല്ലട്ടെട്ടോ ചേച്ചി കേണൽമാരുടെ ഓരോ രീതികളെ രാത്രി ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലം പറഞ്ഞ ഒരു ഷൈമോനെ കണ്ടില്ലല്ലോ അവൻ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി ആരോടും അങ്ങനെ മിണ്ടത്തില്ല ഒറ്റയ്ക്കൊന്ന് ഭയങ്കര ചേട്ടൻ നീ ചിന്തയാടാ രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ പിന്നെ രണ്ട് സീർച്ചുലൊക്കെ ആയണ്ട് ഏ അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് കഞ്ഞിവെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ പണ്ടങ്ങ പോയപ്പോൾ കണ്ടതല്ലേ അല്ലേ തിന്മാർക്ക് ഷൈലിപ്പിനു പേരിടുമ്പോ അവിടെ ഒരു പത്രാസ് ആണല്ലോ കണ്ണ് തേങ്ങ മൂന്ന് കണ്ണേ ഉള്ളൂ നാല് കണ്ണ്

രണ്ട് കണ്ണിലൂടെ വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരന പോരെ എന്തെങ്കിലും കേട്ട് തന്നാമോ എന്നാ തുടങ്ങിയൊണ്ടുള്ള കായത്തോരൻ കായരി ിയിലുണ്ടെന്നൊരു നേരത്തെ വന്നാ ചേട്ട് വയറൊക്കെ പോയി ആളെല്ലോ ആ കുറച്ച് വ്യായാമമൊക്കെ പാക്ക് എടുത്തഴിച്ചെത്തും പറഞ്ഞിട്ടുണ്ട് എന്നാ അതോടി ഇവിടെ വന്നോണ്ടിരിക്കാണ് ഒരു അഞ്ചു മിനിറ്റ് ആ ഇവിടുത്തെ ലൈറ്റ് പണിയാണ് വേഗം വരാൻ

ആ അതെ അതെ ഒരുമിച്ച് മതി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളം നേരം ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ ആ അതെ അഞ്ചൂട്ട് കൂട്ടുകാരീ ചെറുക്കൻ്റെ കൂട്ടായിട്ട് വരും അവളോട് സന്തോഷായിട്ടൊക്കെ സംസാരിക്കാൻ പറഞ്ഞു ജയടിനു ചിരിച്ചുനിക്ക് അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ അവൾക്ക് കൊഴപ്പൊന്നുമില്ല എന്റെ അല്ല സ്ത്രീ എവിടുന്നു എന്താണല്ലോ നല്ല പേരാണല്ലോ അമ്മു അമ്മൂന് ഞാനെന്റെ സമ്മാനം നൽകും ചേട്ടാ വിടാ ഞാൻ കൂടാനായിട്ട് നിങ്ങളാണോ പിന്നെ പരിപാടി

ി ഏ അഞ്ചുന്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ആ ചേർക്കുല്ലോട് ചോദിച്ചാൽ മതി നല്ല ആയിട്ട് പറഞ്ഞു പുള്ളിക്കാരൻ കേട്ടാ പോണ പെണ്ണത് ആ പെണ്ണിന്റെ കൂട്ടുകാരി കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാ ആ ചേട്ടാ ഇത് റച്ചേട്ട് പേര് അകത്തവര് പറയുന്നുണ്ടായിരുന്നു ഞാനിവിടെ അപ്പുറത്ത് തന്നെ ഏതവസരം അളിയ മൊത്തം അടിച്ച് എന്നോട് പറഞ്ഞിട്ട് നീ കൂട്ടൊന്നും എന്റെ കൂട്ടുകാരല്ലേ അവർക്കുള്ള സാധനമൊക്കെ റെഡിയാക്കി വെച്ചോളും കേട്ടോ ആ ഉം ഞാൻ കൊറേ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാണെങ്കിൽ കേസൊന്നും അല്ല ഈ പച്ചക്കറൊന്നും മാറും മേടിച്ചില്ലെങ്കിലേ ഈ ചാമ്പാരെങ്കി മറന്നുണ്ടാക്കാൻ പറ്റുന്നില്ല ആശം പുള്ളി വിളിച്ച് കാര്യം പറ അല്ലെ ഞാൻ പാട്ടിനു കൂട്ടാം എന്തോ സൂര്യ എന്താണോ ഈ സൂര്യ പറഞ്ഞ കേട്ടിട്ട് പച്ചമുളകടത്തിന്റെ കണ്ണില് മൂക്കിൽ തെക്കാൻ തോന്നുന്നു എന്താണ് പറഞ്ഞു കൊടുക്കട

ജയൻ ചേട്ടൻ വിചാരിച്ച പോലെ അല്ല അത് നമ്മുടെ അഞ്ചുന്റെ കുട്ടിയാരി കെട്ടാൻ പോണ പയ്യനാണ് ആ മോമയിലുള്ള ചെക്കനാണ് ആഴ്ച വരെ കല്യാണം പിന്നെ സൂനി പറഞ്ഞേലും കാര്യണ്ട് ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്കേട്ട മണം അച്ഛനെ തോന്നില്ല തോന്നില്ല എനിക്കും ആ അതാണ് പൊന്നല്ല പച്ചക്കറി മു തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുടിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ കഴിയില്ല അരി എന്നെ ആൾക്കാരെ വിളിച്ചു അയ്യോ നശിപ്പിക്കല്ലേ പിന്നെ ചേച്ചി ആഹ് കോഴിക്കാണോ നിങ്ങള് തീറ്റോട്ട് കൊടുക്കുന്നു ആ നിക്ക് നിന്നെ ശരി തരട്ടോ

ാണ് എന്തോണല്ലേ രൂപല്ലാത്ത ുബായിട്ടുണ്ട് ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ബന്ധത്തിലുള്ള ബന്ധുവാന്ന പറയാ നോക്കണേ ഇനി നമ്മൾ കലവരയിലേക്ക് അടക്കുകയാണ് ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട് പക്ഷേ കല്യാണ വീട്ടിലെ നേരത്തെ മനസ്സിലായി ഇതാണ് സൂസി ഒക്കെ ഒരു സുസിൽ കൊണ്ട് പറഞ്ഞേ ഞാൻ പറഞ്ഞ മതിയോ കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത് അതുകൊണ്ടാണ് പറഞ്ഞോ

മാറ്റോ ഏ അല്ല കച്ചിട്ടീല ഞാൻ ഇതുപോലത്തെ ഫംഗ്ഷനോ രണ്ടുമൂന്നു കിടന്നു നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ പോന്നതിന് മുമ്പേ ആയിക്കോട്ടെ ആയിക്കോട്ടെ നീ ഇവിടെ നിൽക്കണ്ടെട്ടോ അവിടെ എല്ലാം ലൈറ്റും നീ ഡിജെ പോലെ ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കുകയാണ് ഉം ഓക്കുണ്ടോ ഞാനുണ്ടോ ഞാൻ ഞാൻ ലൈറ്റ് പോലെ കണ്ടോളാം അക്ഷ എങ്ങനെയും ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല പൊന്നുവനെ മറക്കല്ലേ അങ്ങാടി വീട് എടുത്ത് തിരിച്ചു വെക്കുവേമോടെ എന്തിനാടോ ഞങ്ങളെ കാശ് മേടിക്കാൻ കൈ ഇവിടെ തന്നെ അല്ല വർക്കത്തുള്ള

മര്യാദക്ക് വെട്ടവന്നില്ലെങ്കിൽ ഇതും കത്തിക്കും നിന്നെ കത്തിക്കും ഇയാളെ ഞാൻ